എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാലിന് ക്രൈസ്തവ സമൂഹം വളരെ പ്രധാനപ്പെട്ട ഒരു ദിനം ആഘോഷിക്കുന്നു. വിശുദ്ധ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ അഥവാ ഹോളി ക്രോസ് ദിനം. ഈ ദിനം കേവലം ഒരു ആഘോഷം മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആഴത്തിലുള്ള അർത്ഥങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനം കൂടിയാണ്. കുരിശ് യേശു ക്രിസ്തുവിൻ്റെ സഹനത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രതീകമാണ്. എന്നാൽ അതേസമയം അത് മാനവരാശിയുടെ പാപങ്ങൾക്കുള്ള മോചനത്തിൻ്റെയും നിത്യജീവൻ്റെയും പ്രത്യാശയുടെയും അടയാളം കൂടിയാണ്. ഈ ദിനത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് നാലാം നൂറ്റാണ്ടിലാണ്. റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ഒന്നാമൻ്റെ അമ്മയായ വിശുദ്ധ ഹെലേന ക്രിസ്തുവിനെ ക്രൂശിക്കാൻ ഉപയോഗിച്ച യഥാർത്ഥ കുരിശ് ജെറുസലേമിൽ നിന്ന് കണ്ടെത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. ഈ ചരിത്രപരമായ കണ്ടെത്തൽ പിന്നീട് വിശ്വാസികൾക്ക് വലിയ പ്രചോദനമായി മാറി. യഥാർത്ഥ കുരിശ് കണ്ടെത്തിയ സ്ഥലത്ത് പിന്നീട് വിശുദ്ധ കുരിശിന്റെ ദേവാലയം പണി കഴിപ്പിച്ചു. എ ഡി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഈ ദേവാലയം പ്രതിഷ്ഠിച്ചതിന്റെ ഓർമ്മ പുതുക്കിയാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനത്തിൽ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും ദിവ്യബലിയും നടക്കുന്നു. കുരിശിന്റെ ശക്തിയെയും അതിന്റെ ആത്മീയ പ്രാധാന്യത്തെയും വിശ്വാസികൾ ഈ ദിവസം ഓർമ്മിക്കുന്നു. യേശുവിന്റെ ത്യാഗത്തിലൂടെ നമുക്ക് ലഭിച്ച രക്ഷയെക്കുറിച്ച് നന്ദിയോടെ ചിന്തിക്കാനും നമ്മുടെ ജീവിതത്തിലെ കുരിശുകളെ പ്രത്യാശയോടെ സ്വീകരിക്കാനും ഈ ദിവസം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സെപ്റ്റംബർ പതിനാലിന് നമുക്ക് ഈ വിശുദ്ധ ദിനം ഓർമ്മിക്കാം. ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായ കുരിശിനെ മഹത്വപ്പെടുത്താം.